യുവാവിന്റെ മരണത്തിൽ ഭാര്യ അറസ്റ്റിലായിരിക്കുകയാണ്. ഉത്തർപ്രദേശിലായിരുന്നു നാടിനെ നടുക്കിയ ഈ ദാരുണമായ സംഭവം നടന്നത്. കിടപ്പുമുറിയിൽ നിന്നും അസാധാരണ നിലവിളി ശബ്ദം കേട്ടുകൊണ്ടാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. വീട്ടുകാർ പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് ഓടിയെത്തി. അപ്പോൾ കണ്ട കാഴ്ച യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു. വീട്ടുകാർ അവിടെ കണ്ട കാഴ്ച ആ യുവാവിന്റെ മൃതശരീരമാണ്. ഇതിന് പിന്നാലെ നടന്ന അന്വേഷണത്തിലാണ് നടുക്കും കൊലപാതക വിവരം പുറം ലോകത്തിന് മുന്നിൽ വെളിപ്പെടുന്നത്. റെയിൽവേയിൽ ടെക്നീഷ്യനായ യുവാവിന്റെ മരണത്തിന് പിന്നിലെ ട്വിസ്റ്റും യഥാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്നതാണ്. വീട്ടുകാർക്ക് സംശയമൊന്നും തുടക്കത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ അവസാന നിമിഷം പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിച്ചതോടെയാണ് സംഭവം കൊലപാതകമാണെന്ന യാഥാർത്ഥ്യം എല്ലാവരും അറിഞ്ഞത്. യു പിയിലെ ബിജ്നോർ സ്വദേശിയായ ദീപക് കുമാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഭാര്യ ശിവാനിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നവരാത്രി പൂജയ്ക്കിടെയായിരുന്നു ഇരുപത്തൊമ്പതുകാരനായ റെയിൽവേ ടെക്നീഷ്യൻ ദീപക് കുമാർ മരിച്ചത്. കുഴഞ്ഞു വീണ് മരിച്ചെന്നും ഹൃദയാഘാതം സംഭവിച്ചതാണെന്നുമാണ് ഭാര്യ ശിവാനി ബന്ധുക്കളെ അറിയിച്ചത്. അതിനാൽ തന്നെ സ്വാഭാവിക മരണമാണെന്ന് കരുതിയ വീട്ടുകാർ സംസ്കാരത്തിനുള്ള ഒരുക്കങ്ങളും ചെയ്തു. എന്നാൽ സർക്കാർ ജോലിക്കാരനായതിനാൽ ഭാവിയിൽ ആശ്രിത ജോലിക്കും മറ്റ് തടസ്സം ഉണ്ടാകാതിരിക്കാൻ അവസാന നിമിഷം പോസ്റ്റ്മോർട്ടം നടത്താൻ മാതാപിതാക്കൾ തീരുമാനിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ദീപകിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതാണെന്നും തെളിഞ്ഞിട്ടുണ്ട്. പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി ദീപകിന്റെ ഭാര്യ ശിവാനിയെ അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായി. മാത്രമല്ല മറ്റൊരു കാര്യം, മറ്റൊരാളുടെ സഹായത്തോടെയായിരുന്നു ശിവാനി ഈ കൊലപാതകം നടത്തിയതെന്നതാണ് പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനവും. ഇയാൾ ആരാണെന്നത് പോലീസ് നിലവിൽ വ്യക്തമാക്കിയിട്ടില്ല. റെയിൽവേയിൽ ജോലി കിട്ടാനായാണ് ശിവാനി ഈ ക്രൂരത ചെയ്തതെന്ന് ദീപകിന്റെ മാതാപിതാക്കൾ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തി വരികയാണെന്നും ബിജ്നോർ എസ് പി സഞ്ജീവ് വാജ്പേയി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനേഴിനായിരുന്നു ദീപക്കും ശിവാനിയും വിവാഹിതരായിരുന്നത്. ഈ ദമ്പതികൾക്ക് ആറുമാസം പ്രായമുള്ള ഒരു മകനുമുണ്ട്. നജിബാബാദിലെ ആദർശ് നഗർ കോളനിയിൽ വാടക വീട്ടിലായിരുന്നു ഇവരുടെ കുടുംബം താമസിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ റെയിൽവേയിൽ ചേരുന്നതിന് മുമ്പ് ദീപക് സി ആർ പി എഫിൽ സേവനം അനുഷ്ഠിക്കുകയും ചെയ്തു. ശിവാനിയും ദീപകിന്റെ അമ്മയും തമ്മിൽ വഴക്കുകൾ ഉണ്ടാകാറുണ്ടായിരുന്നുവെന്നും ദീപകിന്റെ സഹോദരൻ പറയുകയുണ്ടായി. കേസിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായും പോലീസ് അറിയിച്ചു.